എല്ലാവർക്കും അടിച്ചു പൊളിച്ചിട്ട് പാട്ട് പാടണം കേട്ടോ. പാട്ട് മാത്രല്ല, ഞങ്ങൾ നിങ്ങളൊപ്പം ഡാൻസും കളിക്കും, ഒപ്പനയും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇന്ന് നമ്മളെ വീട് എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് ആ വീട് ഒരു സ്വർഗമാക്കിയിട്ട് മാറ്റണം. എല്ലാവരും ആരും മടിച്ചിരിക്കാൻ പാടില്ല. എന്നെ കൊണ്ട് പറ്റൂല എന്നുള്ള പരിപാടി ഇന്ന് നമുക്കില്ല കേട്ടോ. എല്ലാരും നമ്മളെ കൊണ്ട് കഴിയുന്ന, പിന്നെ ആരും സങ്കടപ്പെടുകയോ ഒന്നുമില്ല. നമ്മളിന്ന് ഇവിടെ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടും നിങ്ങളെ കൂടെ ഞങ്ങളുടെ ഉപ്പാന്റെയും ഉമ്മാന്റെയും അച്ഛന്മാരെയും ഒക്കെ പോലെ സന്തോഷിക്കാനും അടിച്ചു പൊളിക്കാനും ഞങ്ങൾ വന്നിരിക്കുന്നത്. നിങ്ങളൊരു മക്കളായിട്ട് തന്നെയാണ് വന്നത്, പുറത്തുനിന്ന് വന്ന കുട്ടികളൊന്നും അല്ല കേട്ടോ. നിങ്ങളെല്ലാരും റെഡിയല്ലേ? ഇന്ന് നമുക്ക് അടിച്ചു പൊളിച്ചൂടെ? സൗണ്ട് പറ, കേക്കണില്ല.
താൽക്കാലികമായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി ഞങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേനും നിങ്ങൾ കുറേ ചിരിച്ച് കളിച്ച് ഇരിക്കണതാണ് ഞങ്ങൾക്ക് കാണേണ്ടത്. അപ്പൊ അതിന് കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു തരാം. എങ്ങനെ ഞങ്ങൾ വരുമ്പോഴത്തേനും നിങ്ങൾ ഉഷാറായിട്ട് ഇരിക്കാം എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു തരാം. അതിനാണ് ഇപ്പൊ ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ രാവിലെ എണീറ്റാൽ എല്ലാവരും എത്ര മണിക്ക് എണീക്കും? രാവിലെ 6 മണി. എല്ലാവരും
എല്ലാരും കൈ പോലും അനങ്ങണില്ല. നിങ്ങൾ കൈ കൊട്ടാൻ പറഞ്ഞിട്ട് അത് വരെ കൈയാട്ടലാണ് അല്ലേ? ഇതേപോലെ ഇരുന്നിട്ടാവും.
രാവിലെ എണീറ്റിട്ട് ഒരു 3 റൗണ്ട് കൈ കൊട്ടുക. അപ്പൊ ആ ശബ്ദത്തിന് നല്ല ഭംഗിയുണ്ടേ.
കൈ കൊട്ടുന്നത് തെറാപ്പിയാണ്. കൈ ഇങ്ങനെ കൊട്ടി ഒരു 3 പ്രാവശ്യം കൊട്ടിയാൽ മതി. രാവിലെ എണീറ്റിട്ട് 3 പ്രാവശ്യം കൈ കൊട്ടുക, അത് തെറാപ്പിയാണ്. കൈയിനൊരു എനർജി ഉണ്ടാവും. കൈയിന്റെ മസിലുകളൊക്കെ ഒന്ന് ഇളകും. എല്ലാരെ കൈയും എല്ലാവരും കൈ കൊട്ടിയാണ്. ഞങ്ങളൊന്ന് കാണട്ടെ. എല്ലാവരും കൈ കൊട്ടി ഒരു 3 പ്രാവശ്യം, 3 പ്രാവശ്യം മതി കൈ കൊട്ടിയത്. ഞങ്ങൾ കേട്ടിട്ടേ അവിടെ വന്നിട്ട് ഒന്ന് കൈ കൊട്ടണത് കണ്ടിട്ടില്ല. ഗുഡ്. അപ്പൊ ആർക്കും കയ്യാഞ്ഞിട്ടൊന്നല്ല, വേണ്ട, അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്. എല്ലാരും കണക്കായി. അപ്പൊ എല്ലാരും കൈ കൊട്ടാനാണ്.
സൗണ്ട് ഉണ്ടായിക്കോട്ടെ.
Good good good. അപ്പൊ ഇവര് ഇരുന്ന് ഇരുന്ന് എന്തായി? ഇവർക്ക് മടി പിടിച്ച പോലെയാണ് അവസ്ഥ.
ഓരോ ഭാഷയിൽ തന്നെ പറഞ്ഞ വേര് ഉറച്ചു പോയി അല്ലേ? നിങ്ങളൊക്കെ പിള്ളേരോട് പറഞ്ഞല്ലേ ഞങ്ങളെ പ്രായത്തിൽ ഞങ്ങളെ പ്രായമെന്ന്, നിങ്ങൾക്കൊക്കെ വേരുറച്ചു എന്ന് പറഞ്ഞ കള്ള ഞങ്ങളെ കൊണ്ടൊക്കെ പറഞ്ഞ പോലെ.
അപ്പൊ രാവിലെ എന്നും
അപ്പൊ ഞങ്ങള് പറഞ്ഞ പോലെ തന്നെ രാവിലെ എണീറ്റിട്ട് ആദ്യം വെള്ളം കുടിക്കുക.
വെള്ളം കുടിക്കും. എല്ലാവരും വെള്ളം കുടിക്കണം. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കണം. ഇനി വെള്ളം പച്ചവെള്ളം കുടിക്കാൻ
ഇനി പല്ല് തേക്കാതെ കുടിക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ. ഇനി അങ്ങനെ കഴിയാത്തവരാണെങ്കിൽ തേച്ചിട്ട് കുടിച്ചാലും മതി.
അതല്ല, അധികം അനുഗ്രഹങ്ങൾ തന്നു എനിക്ക് ദൈവം. എനിക്ക് ഭക്ഷണം തരുന്നു, ഉറങ്ങാനൊരു ഇടം തന്നു, ശ്വസിക്കാൻ ഓക്സിജൻ തന്നു, കുടിക്കാൻ വെള്ളം തന്നു. ഇതിൽ കൂടുതലായിട്ട് നമുക്കൊന്നും കിട്ടാനില്ല.
നമ്മൾ എന്നും എണീറ്റാലും നമ്മളെ ദൈവത്തിന് നന്ദി പറയാ. വെള്ളം കുടിക്കാൻ കഴിഞ്ഞതിന്, ഓക്സിജൻ ശ്വാസം എടുക്കാൻ കഴിഞ്ഞതിന്, സൗന്ദര്യവാനായി നിർത്തിയതിന്, സൗന്ദര്യവതിയായി നിർത്തിയതിന്, അല്ലേ? നമ്മൾ എന്നും രാവിലെ എണീറ്റാൽ നമ്മൾ ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇങ്ങനൊരു തുടക്കം തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം ആയുസ്സിലും ആരോഗ്യത്തിലും സന്തോഷത്തിലും ജീവിച്ചു പോകാൻ കഴിയും. ഞങ്ങളൊക്കെ നിങ്ങളെ കാണാൻ വന്നിട്ടുള്ളത് നിങ്ങളൊക്കെ ചുറുചുറുക്കോടെ ഇരിക്കുന്നത് കാണാനാണ്, നിങ്ങളോട് കൂടെ ഒപ്പം ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്തും ഞങ്ങൾ വരും. അപ്പോഴത്തേനും ഞാൻ പറഞ്ഞ പോലെ രാവിലെ എണീറ്റിട്ട് വെള്ളം കുടിക്കുക, കണ്ണാടിൻ്റെ പോയി മുന്നിൽ പോയി നിന്നിട്ട് നമ്മൾ നമ്മളെ തന്നെ സന്തോഷിപ്പിക്കുക, ചിരിക്കുക. നമ്മൾ എത്രത്തോളം ഒരു ദിവസം ചിരിക്കണോ അത്രയും അധികം നമ്മൾ ഉഷാറായിട്ടിരിക്കും. രാവിലെ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ചിരിക്കുകയാണ് വേണ്ടത്. മനസ്സിലായില്ലേ?
ശരി, മരുന്നാണ്.
നിങ്ങളൊക്കെ
ചിരി ഏറ്റവും കൂടുതൽ നാളെ.
നമ്മളിങ്ങനെ തന്നെ ചിരിക്കണം. നമ്മൾ മുന്നിൽ നമ്മൾ നേരെ നിന്നിട്ട് ഹ ഹ ഹ ഹ അങ്ങനെയാണ് ചിരിക്കേണ്ടത്. അല്ലാതെ നമ്മൾ അങ്ങനെയല്ല. നമ്മൾ ചിരിക്കേണ്ടത് എങ്ങനെയാണ്? നമ്മളെ വയററിയണം നമ്മൾ ചിരിക്കണത്, നമ്മളെ ശരീരം ഒന്നാകെ അറിയണം നമ്മൾ ചിരിക്കണം. അപ്പോഴേ നമുക്ക് ചിരിക്കാൻ അറിയൂ എന്നുള്ള നമ്മുടെ ശരീരം അറിയുള്ളൂ. പിന്നെ രാത്രി നന്നായിട്ട് ഉറങ്ങും. ഉറങ്ങണീൻ്റെ മുമ്പ് നമ്മൾ ഒരു 3 പ്രാവശ്യം ചിരിക്കുക. രാത്രി നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. രാത്രി കിടക്കുമ്പോൾ അതുപോലെ വെള്ളം കുടിച്ചിട്ട് കിടന്നുറങ്ങുക. ഇപ്പൊ ഈ ഇരിക്കണ ഇങ്ങനെ ഇരിക്കണ ആൾക്കാരൊക്കെ അടുത്ത പ്രാവശ്യം വരുമ്പോത്തിന് നല്ല ഉഷാറായിട്ട് ഞങ്ങൾ ചിരിച്ചിരുന്നു കേട്ടോ, രാത്രി കിടന്നപ്പോ വെള്ളം കുടിച്ചിരുന്നു കേട്ടോ, രാവിലെ എണീറ്റ ഉടനെ വെള്ളം കുടിച്ചിരുന്നു കേട്ടോ എന്നൊക്കെ ഞങ്ങളോട് പറയണം. കേട്ടില്ലേ? ഞങ്ങൾ ചോദിക്കും,
ഞങ്ങൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ ചോദിക്കും.
ഇങ്ങനെ ഒരു 3 പ്രാവശ്യം നമ്മൾ ചിരിക്കുക. എന്നും രാവിലെ എണീച്ച് നിന്നിട്ട് ഹ ഹ ഹ ഹ ഹ ഹ ഹ ഹ ഒരു 3 പ്രാവശ്യം 3 പ്രാവശ്യം 3 രീതിയിലായിട്ട് ചിരിക്കുക. നമ്മൾ കണ്ണാടി നോക്കാറുണ്ടോ? നിങ്ങള് ഉണ്ടോ? ഇവിടെ കണ്ണാടി ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. എന്നിട്ട് എന്താ, രാവിലെ ഞാൻ നീച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് 3 പ്രാവശ്യം ചിരിച്ചിട്ട് കണ്ണാടിന്റെ മുന്നിലൊന്ന് പോയി നിൽക്കുക. ഞാൻ ഇന്നലത്തേക്കാൾ സുന്ദരിയാണോ? ഞാൻ ഇന്നത്തേക്കാൾ മിനിയാന്നത്തേക്കാൾ സുന്ദരിയാണോ? ഞാൻ നാളേക്കൊക്കെ ഇനി ഇന്നത്തേക്കാൾ സുന്ദരനാവും. നമ്മൾ കണ്ണാടിന്റെ മുന്നിൽ നോക്കി നിന്നിട്ട് പറയാം, ഞാൻ സുന്ദരിയാണ്, എന്നേക്കാൾ സുന്ദരിയായിട്ട് ഇവിടെ ആരുമില്ല, ഞാൻ സുന്ദരിയാണ്. ഇന്നലെ രാത്രി ഞാൻ നല്ല സുഖത്തിൽ ഉറങ്ങി, വെള്ളം കുടിച്ച, രാവിലെ വെള്ളം കുടിച്ച ആ ഒരു സുഖത്തിൽ നമ്മൾ പോയി കണ്ണാടിന്റെ മുന്നിൽ നിന്നാണ്ട് ചിരിച്ച് സുന്ദരിയാണ് എന്ന് പറഞ്ഞ ആ അന്ന് രാത്രി ഉറങ്ങണത് വരെ നമുക്ക് നല്ല ഉണർന്ന് സന്തോഷത്തിലിരിക്കാൻ കഴിയും. രാവിലെ നമ്മൾ കുടിക്കുന്ന വെള്ളം എന്ന് പറയുന്നത് അതൊരു മരുന്നാണ്. നമ്മൾ രാത്രി വരെ സൗന്ദര്യവതിയായിട്ട്, സൗന്ദര്യവാനായിട്ട്, സന്തോഷവാനായിട്ട്, സന്തോഷവതിയായിട്ട് ഇരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. നമ്മളെ ദൈവം ഇറക്കിയിട്ടുള്ള ഏറ്റവും നല്ല മരുന്നുകളിൽ ഒന്നാണ് വെള്ളം.
എല്ലാരും വെള്ളം കുടിക്കില്ലേ? നല്ലോണം വെള്ളം കുടിക്കണം. രാവിലെ എണീറ്റ ഉടനെ നമ്മൾ ചിരിക്കണം. എന്നിട്ട് കണ്ണാടിന്റെ മുന്നിൽ നിന്നിട്ട് നമ്മൾ നമ്മളോട് തന്നെ പറയാം, ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനാണ്, ഞാൻ ഏറ്റവും വലിയ ഭാഗ്യവതിയാണ്. അല്ലേ? നമ്മൾ ഈ ലോകത്തിൽ വന്ന ഏറ്റവും വലിയ ഭാഗ്യവാനാണ്, ഏറ്റവും വലിയ ഭാഗ്യവതിയാണ്. നമുക്ക് ഇത്രയും കാലത്തെ ആയുസ് നമ്മളെ ദൈവം തന്നു, ഇത്രയും നല്ല ആരോഗ്യം തന്നു, ഇത്രയും അധികം ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ട്.
അത് മരപ്പൊത്തണമൊന്നല്ല.
ഞങ്ങള് വന്നീന് നിങ്ങളെയൊക്കെ ഒന്ന് അഭിപ്രായം കേൾക്കണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്തൊക്കെയുണ്ട് നിങ്ങളെയൊക്കെ വിശേഷങ്ങള് ചോദിക്കാനും കൂടിയാണ് ഞങ്ങളെല്ലാവരും വന്നത്. ഞങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് ഇന്ന് എല്ലാവരും ഹാപ്പി ആയോ? എല്ലാവർക്കും ഞങ്ങൾ വന്നിട്ടുള്ള സന്തോഷം ഉണ്ടായിരുന്നോ?
മഞ്ജു ആന്ന് പറ. മഞ്ജു ആ പറയ്.
നിങ്ങള് സൗണ്ടില് പറയും, കേക്കണില്ല.
ഉറക്കെ പറ. എല്ലാ ഒക്കെ ഒരുമിച്ച് പറയ്. ആന്ന്.
ഞങ്ങള് വന്നിട്ട് നിങ്ങൾക്ക് ഞങ്ങളൊരു മക്കള് വന്ന ഒരു ഫീല് തോന്നിയോ?
വീഡിയോ എടുക്കും നിങ്ങള് വീഡിയോ എടുക്കോ?
നമ്മളൊരു വീട്ടിക്ക് വന്ന് ഒരു അന്തരീക്ഷല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയത്?
ഞാനോട്
ഞങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിലൊക്കെ ഞങ്ങള് സന്തോഷം നിങ്ങൾക്ക് തരാൻ ശ്രമിച്ചിട്ടുണ്ട് ഞങ്ങൾ അഞ്ചു പേരും. അതേപോലെ തന്നെ ഇനിയും ഞങ്ങള് അങ്ങേയറ്റം ഞങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ നിങ്ങളെ ഇടക്കിടക്ക് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും വരും കേട്ടോ. വരണ്ടേ
ആ പറയ്.
സന്തോഷല്ലേ?
നിങ്ങളെല്ലാരും?
സന്തോഷല്ലേ ഞങ്ങൾ വരുന്നത്? എന്താ ഫുഡൊന്നും കഴിച്ചിട്ടൊരു എനർജി ഇല്ലല്ലോ. എന്നാ ഞങ്ങൾക്കൊരു പാട്ട് നിങ്ങൾ പാടി തരിക ആദ്യം.
ആ.
ഞങ്ങളിപ്പോ എത്ര